നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ, കൂടുതലൊന്നും ഞാൻ പറയുകയല്ല, എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളിവിടെ തുടങ്ങുകയാണ്. Thank you, thank you so much.
സാധാരണ കൂലിപ്പണിക്കാരന്റെ മകനായി ചാണകം തളിച്ച വീട്ടിൽ ജനനം. തൊണ്ണൂറുകളിൽ ഒരു ഹോട്ടലിൽ വെയിറ്റർ. ആദ്യമായി ഇരുപത് രൂപ ശമ്പളം കിട്ടിയപ്പോൾ വളരെ ആഗ്രഹത്തോടെ വാങ്ങിയത് Tooth Paste. വെറും നാനൂറ്റമ്പത് രൂപയായിരുന്നു മാസം തോറുമുള്ള അദ്ദേഹത്തിന്റെ ശമ്പളം. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, ഇന്ന് മലയാളികൾ മുഴുവനും അറിയുന്ന ലോകമാകെ സെലിബ്രിറ്റികളുടെ പ്രിയപ്പെട്ടവനായ ഷെഫ് സുരേഷ് പിള്ളയെക്കുറിച്ചാണ്. പഠനം പൂർത്തിയാക്കാനാവാതെ ജോലി തേടിപ്പോയപ്പോൾ ആദ്യം ലഭിച്ചത് കർട്ടൻ കമ്പനിയുടെ സെക്യൂരിറ്റി ജോലി. പിന്നെ നീണ്ടകര ഗാനം തിയേറ്ററിലെ സെക്യൂരിറ്റി, അടുത്തതായി ഒരു സീ ഫുഡ് കമ്പനിയിൽ, പിന്നെ ഒരു ഹോട്ടലിൽ വെയിറ്ററായി ജോലി ചെയ്തു. അവിടെ രാത്രി സമയം ഉള്ളി അരിഞ്ഞു കൊടുക്കാൻ ചെന്ന് ആദ്യമായി അടുക്കളയിൽ കയറി. അതിനുശേഷം കോഴിക്കോട് ഹോട്ടലിൽ വെയിറ്റർ. പിന്നീടുള്ള കാലം തോൽക്കാൻ മനസ്സില്ലാതെ കഠിനമായി പരിശ്രമിച്ചു. ഒരുപാട് അവഗണനകൾക്കിടയിൽ ഒരു മികച്ച പാചകക്കാരൻ എന്ന പേര് അദ്ദേഹം സമ്പാദിച്ചു. സ്വന്തം പേരിനെ തന്നെ ഒരു ബ്രാൻഡാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ആരംഭിച്ച ലണ്ടനിലെ റീജിയൻ സ്ട്രീറ്റിലുള്ള വീരസ്വാമി റെസ്റ്റോറന്റിലേക്ക് ഒരവസരം കിട്ടി അദ്ദേഹത്തിന്. രണ്ടായിരത്തി പതിനൊന്നിൽ ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കുന്നു. ബി ബി സിയുടെ കുക്കറി പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. അതിലൂടെ ബഹമാസ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ അവസരം. ഒരു വെറും പത്താം ക്ലാസ്സുകാരനാണ് ഈ നേട്ടങ്ങൾ സ്വന്തമാക്കിയത്. ഈ ലോകത്തിൽ ആരുടെ മുന്നിലും അസാധ്യമായി ഒന്നുമില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഷെഫ് സുരേഷ് പിള്ള എന്ന ചെറുപ്പക്കാരൻ. ഏത് സമയത്തും മുഖപ്രസരിപ്പോടെ മറ്റുള്ളവരെ പരിഗണിക്കുന്ന നിഷ്കളങ്കനായ പച്ചയായ മനുഷ്യൻ. ആശംസകൾ, അതിലുപരി അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം.